C P M നേതാക്കളുടെ സാമ്പത്തിക ഇടപാടുകളടക്കം പരാമർശിച്ച് മുഹമ്മദ് ഷർഷാദ് പാർട്ടി നേതൃത്വത്തിന് നൽകിയ പരാതി നേരത്തെ പുറത്തുവന്നതാണെന്നും വാട്സപ്പിൽ കുറച്ചു കാലങ്ങളായി തന്നെ കറങ്ങി നടക്കുന്നുണ്ടെന്നുമാണ് കത്ത് ചോർച്ച വിവാദമായപ്പോൾ മന്ത്രി എം ബി രാജേഷ് അടക്കമുള്ളവർ പ്രതിരോധിച്ചുകൊണ്ട് പറയുന്നത്. എന്നാൽ വാട്സപ്പിൽ കറങ്ങി നടന്ന കത്ത് ഒരു കോടതി വ്യവഹാരത്തിന്റെ ഭാഗമായി ഉൾപ്പെടുത്തിയതോടെ അതിന് പുതിയ മാനം കൈവന്നുവെന്നും ആധികാരികത വന്നുവെന്നാണ് പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ വാദിക്കുന്നത്. സി പി എമ്മിനുള്ളിലെ ഉൾക്കാറ്റായി മാറുന്ന കത്ത് വിവാദം നേതാക്കൾക്കിടയിലെ ഭിന്നതയെന്ന രാഷ്ട്രീയ വിലയിരുത്തലുകൾക്കും ഇടയാക്കുന്നുണ്ട്. ലണ്ടനിലെ സി പി എം അനുഭാവിയായ രാജേഷ് കൃഷ്ണയും ചെന്നൈ വ്യവസായി മുഹമ്മദ് ഷർഷാദും തമ്മിലുള്ള തർക്കമാണ് പാർട്ടിക്കുള്ളിൽ നേതാക്കൾ തമ്മിലുള്ള ശീതസമരമായി മാറുന്നത്. പോളിറ്റ് ബ്യൂറോയ്ക്ക് ഷർഷാദ് നൽകിയ പരാതി കോടതിയിൽ ഹാജരാക്കിയതിനു പിന്നിൽ പാർട്ടിക്കുള്ളിലേക്ക് തീ പടർത്തുക എന്ന ലക്ഷ്യമാണുള്ളതെന്ന സംശയമാണ് മിക്ക നേതാക്കൾക്കും ഉള്ളത്. പാർട്ടിക്ക് നൽകിയ കത്തിൽ മന്ത്രിമാർക്കെതിരെ അടക്കം ആരോപണങ്ങൾ ഉണ്ട്. ഇത് കോടതി വ്യവഹാരങ്ങളുടെ ഭാഗമാക്കുമ്പോൾ അത് ഭാവിയിൽ സി പി എമ്മിന് തന്നെ തിരിച്ചടിയായേക്കാം. മുൻകാലങ്ങളിലടക്കം ഇത്തരം അനുഭവങ്ങൾ സി പി എമ്മിനുണ്ട്. അതുകൊണ്ട് തന്നെ രാജേഷ് കൃഷ്ണ കോടതിയിൽ കത്ത് ഹർജിക്കൊപ്പം ഉൾപ്പെടുത്തി എന്നതാണ് നേതാക്കളെ ഞെട്ടിച്ചിരിക്കുന്നത്. പാർട്ടിയുടെ ഉന്നത നേതാക്കളുമായി ബന്ധമുണ്ടെന്ന് അവകാശപ്പെടുന്ന ആളാണ് ഇങ്ങനെ ചെയ്തത് എന്നതാണ് പാർട്ടിയുടെ ഉൾപ്പോരിലേക്കും വിരൽ ചൂണ്ടുന്നത്. ബി ജെ പിയിലെ ഉന്നതനാണ് പരാതിക്കാരന്റെ അഭിഭാഷകനെന്നതും പാർട്ടിയെ ഞെട്ടിച്ചിട്ടുണ്ട്. ന്യൂനപക്ഷ മോർച്ച ദേശീയ എക്സിക്യൂട്ടീവ് അംഗമായ അഭിഭാഷകൻ ജോജോ ജോസ് മുഖേനയാണ് രാജേഷ് ഹർജി നൽകിയത്. സി പി എമ്മിനെതിരെ നിരന്തരം കോടതി വ്യവഹാരം നടത്തിയ വ്യക്തിയാണ് ജോജോ ജോസ്. ഇതെല്ലാം നേതാക്കളെ അങ്കലാപ്പിലാക്കിയിട്ടുണ്ട്. അതേസമയം ഇപ്പോഴത്തെ വിവാദം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെതിരെയുള്ള നീക്കമാണിതെന്നാണ് ഒരു പക്ഷത്തിന്റെ വാദം. അദ്ദേഹത്തിന്റെ മകൻ ശ്യാംജിത്താണ് കത്ത് ചോർത്തിക്കൊടുത്തതെന്ന ആരോപണം പാർട്ടി ജനറൽ സെക്രട്ടറിക്ക് നൽകിയ പരാതിയിൽ ഷർഷാദ് ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. എം വി ഗോവിന്ദന് തിരിച്ചടി ഉണ്ടാവാവുന്ന എം വി ഗോവിന്ദന് രാഷ്ട്രീയ തിരിച്ചടിയുണ്ടാക്കുന്ന വിധത്തിലുള്ള ഒരു കത്ത് അദ്ദേഹം തന്നെ ചോർത്തിക്കൊടുക്കുമോ എന്നതാണ് ഇതിലുയരുന്ന സംശയം. എം വി ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറിയായി വന്നത് മുതൽ ഇ പി ജയരാജനുമായി അത്ര നല്ല ബന്ധത്തിലല്ല. ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്തുനിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തിയതിനു പിന്നിലും ഗോവിന്ദന്റെ കടുത്ത നിലപാടുകളാണെന്നാണ് ജയരാജനെ പിന്തുണയ്ക്കുന്നവരുടെ വിശ്വാസം. അതിനാൽ ഇപ്പോഴത്തെ വിവാദത്തിനു പിന്നിലും ഇ പി ജയരാജനെ എതിർപക്ഷത്ത് നിർത്തിയുള്ള പ്രചരണം ശക്തമാണ്. ഷർഷാദ് ആദ്യം പരാതി നൽകിയത് കോടിയേരി ബാലകൃഷ്ണനും പിന്നീട് നൽകിയത് പോളിറ്റ് ബ്യൂറോ അംഗമായ അശോക് ധവളയ്ക്കുമാണ്. കോടിയേരിക്ക് മലയാളത്തിലും ധവളയ്ക്ക് ഇംഗ്ലീഷിലും തയ്യാറാക്കിയ പരാതികളാണ് നൽകിയത്. ചോർന്നത് ഇംഗ്ലീഷ് പരാതിയാണ്. ഇതാണ് സംസ്ഥാന ഘടകത്തിലെ ചേരിതിരിവുകൾക്കപ്പുറത്തേക്കുള്ള രാഷ്ട്രീയ മാനം ഈ വിഷയത്തിൽ ഉണ്ടാക്കുന്നത്. രാജേഷ് കൃഷ്ണയുടെ പാർട്ടിയിലെ ഇടപെടൽ സംശയത്തോടെയാണ് നേരത്തെ പോളിറ്റ് ബ്യൂറോ കണ്ടിരുന്നത്. മധുരയിലെ പാർട്ടി കോൺഗ്രസിൽ നിന്നും തിരിച്ചയച്ചതും ഈ പശ്ചാത്തലത്തിലാണ്.